യേശയ്യ പ്രവാചകനിലൂടെ സൈറസ് രാജാവിന് കർത്താവ് നൽകിയ അരുളപ്പാട്. യേശയ്യ 45:2. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. BC 7-ാം നൂറ്റാണ്ടിൽ ഇസ്രായേൽ ജനത ബാബിലോൺകാരുടെ അടിമത്വത്തിലാണ്. തദവസരത്തിൽ യേശയ്യാ പ്രവാചകനിലൂടെ പേർഷ്യൻ രാജാവായ സൈറസിന് നൽകുന്ന ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. സൈറസ് രാജാവിൻ്റെ കാലത്ത് ഇസ്രായേൽ ജനത ബാബിലോൺ അടിമത്വത്തിൽ നിന്ന് മോചനം പ്രാപിക്കുന്നു. വളരെ ശക്തമായ തിരുവചനമാണ് ഇത്. I will go before you and level the mountains. I will break the pieces the doors of bronze and cut asunder the bars of iron. This verse describes God's promises to clear the way and overcome obstacles for the person or the nation. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Sunny Pulparambil.